നമ്മുടെ നാട് 2016 മുതൽ പ്രകൃതി ദുരന്തങ്ങളാണ് നേരിടേണ്ടി വന്നതെങ്കിൽ അതിനേക്കാളും കടുത്ത രീതിയിൽ നാടിനെ പുറകോട്ടടിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കനുഭവിക്കേണ്ടി വന്നത്. കൃത്യമായി ശ്വാസം മുട്ടിക്കുക, സാമ്പത്തികമായി ഞെരുക്കുക. ഉദ്ദേശം ഒന്നു മാത്രമായിരുന്നു, എങ്ങനെ കേരളത്തിൻ്റെ എല്ലാവരും പുകഴ്ത്തുന്ന പരിപാടികൾ സർക്കാരിന് നിർവഹിക്കാൻ കഴിയും, അതിന് കഴിയാവുന്ന തടസ്സങ്ങൾ സൃഷ്ടിച്ച് അത്തരം കാര്യങ്ങൾ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ നമ്മുടെ അനുഭവം അതിൻ്റെ മുന്നിലെല്ലാം നാം വിറങ്ങലിച്ചു നിന്നതല്ല. നാം നേരത്തെ പ്രഖ്യാപിച്ച് നടപ്പാക്കിയ നമ്മുടെ സഹോദരങ്ങൾ, വീടില്ലാത്തവരെന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ സ്വന്തമായൊരു കൂര മോഹിച്ച് ആ മോഹത്തോടുകൂടി മണ്ണടിഞ്ഞു പോകുന്നവർ, അവർക്ക് സ്വന്തമായൊരു കൂരയുണ്ടാവുക, ഇതാണ് ലൈഫ് മിഷനിലൂടെ നാം ലക്ഷ്യമിട്ടത്. ആ മിഷൻ പ്രവർത്തനത്തിലൂടെ ഇപ്പോൾ 4 ലക്ഷത്തിലധികം വീടുകളാണ് നമ്മുടെ കേരളത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ നാടിൻ്റെ മാത്രമായിട്ടുള്ള ഒരു പ്രത്യേകതയാണ്.